ശോച്യാവസ്ഥയിലായ വരന്തരപ്പള്ളി പാപ്പാളിക്കുളം നവീകരിച്ചു. സംസ്ഥാന ജലസേചന വകുപ്പ് 45 ലക്ഷം രൂപ മുടക്കിയാണ് പാപ്പാളിക്കുളത്തിന് പുതിയ മുഖച്ഛായ നൽകിയത്. വർഷങ്ങളായുള്ള മുപ്ലിയം നിവാസികളുടെ ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. പാപ്പാളിക്കുളം നവീകരണം പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷനാവും. മുപ്ലിയം ഇഞ്ചക്കുണ്ടിന് സമീപത്തുള്ള ഈ കുളം ഉപ്പുഴിയിലെ കൃഷി ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നു. കാലക്രമേണ നെൽകൃഷി കുറഞ്ഞപ്പോൾ പാപ്പാളിക്കുളവും നവീകരണമില്ലാതെ പായലും ചണ്ടിയും നിറഞ്ഞ ശോചനീയാവസ്ഥയിലായി. മുൻപ് ലിഫ്റ്റ് ഇറിഗേഷൻ വഴി ഉയർന്ന പ്രദേശങ്ങളിൽ പാപ്പാളിക്കുളത്തെ വെള്ളം എത്തിച്ച് കൃഷിക്കും കുടിവെള്ളത്തിനും ഉപയോഗിക്കാൻ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തുവെങ്കിലും ഇത് പാതി വഴിയിൽ നിലച്ചു. കുളത്തോട് ചേർന്ന റോഡിൽ സുരക്ഷാ ഭിത്തിയില്ലാത്തതിനാൽ യാത്രക്കാർക്ക് അപകട ഭീഷണിയും ഉയർത്തിയിരുന്നു. കുളം നവീകരിക്കണമെന്നും സുരക്ഷാ ഭിത്തി സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു. പഞ്ചായത്ത് അംഗം റോസലി തോമസിന്റെ ഇടപെടലിലൂടെയാണ് ഇപ്പോൾ പദ്ധതിക്ക് ജീവൻ വെച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥും അധികൃതർക്ക് പലതവണ പരാതി നൽകിയിരുന്നു. എൻസിടിവിയും ഇത് സംബന്ധിച്ച് വാർത്ത നൽകിയിരുന്നു. വരന്തരപ്പള്ളി പഞ്ചായത്തിലെ ഉപ്പുഴി പാടശേഖരത്തിലെ 10 ഏക്കറോളം വരുന്ന നെൽകൃഷിക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്ന ഈ പദ്ധതി പ്രദേശവാസികൾക്ക് ഗാർഹിക ആവശ്യങ്ങൾക്കും മത്സ്യകൃഷിക്കും വേണ്ട ജലലഭ്യതയും ഉറപ്പുവരുത്തുന്നതാണ്.
ആകെ കാട് പിടിച്ച് ചണ്ടി നിറഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ പ്രത്യേകം മന്ത്രിയുടെ ഇടപെടൽ മൂലം മന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും അതിന്റെ ഫലമായിട്ട് 45.9 ലക്ഷം ഇറിഗേഷൻ ഫണ്ട് നമുക്ക് അനുവദിച്ച് തരികയും ചെയ്തു. ഇതുമൂലം ആ ഭാഗത്ത് കുടിവെള്ളത്തിനും കൃഷിക്കും ആവശ്യമായ വെള്ളം നമുക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു. തന്നെയല്ല, അതിലെ പോകുന്ന വാഹനങ്ങൾക്കും അപകടകരമായ രീതിയിലായിരുന്നു ആ കുളം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുളം ഇത്ര നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ചപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നീന്തി കുളിക്കാനും അതുപോലെ തന്നെ കൃഷി ആവശ്യങ്ങൾക്കും ഈ വെള്ളം ഉപയോഗിക്കാനായിട്ട് സാധിച്ചു.